നമസ്കാരം. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ആഗസ്റ്റ് പതിനഞ്ച് ഭാരതീയരെല്ലാം ആഹ്ലാദവായ്പോടെ തങ്ങളുടെ പട്ടടവരെ ഓർമ്മിക്കുന്ന പുണ്യദിനം. നെടുനാളത്തെ പാരതന്ത്ര്യത്തിൽ നിന്നും നമ്മുടെ ഭാരതഭൂമി സ്വർഗത്തേക്കാൾ പ്രിയങ്കരമായ സ്വാതന്ത്ര്യത്തിൻ്റെ പട്ടാടയണിഞ്ഞ ദിവസം. ജനനീ ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി എന്നാണല്ലോ. ജനനിയും ജന്മഭൂമിയും പെറ്റമ്മയും പിറന്ന മണ്ണും സ്വർഗത്തേക്കാൾ മഹത്തരമാണ്. അതുകൊണ്ട് തന്നെ ഭാരതീയരുടെ സിരകളെ ത്രസിപ്പിക്കുന്ന, ഹൃദയത്തെ ജൃംഭിപ്പിക്കുന്ന, കരങ്ങളെ ശക്തമാക്കുന്ന, കാലുകളെ സുദൃഢമാക്കുന്ന ഏതോ ഒരു മഹാശക്തി ഈ തീയതിയുടെ സ്മരണ നമ്മിൽ ഉദ്ദീപിപ്പിക്കുന്നു. കാർഗിൽ വിജയ ദിവസവും വീര അഭിനന്ദിന് തിരികെ ലഭിച്ച സമയവും നമ്മളത് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. നേട്ടങ്ങളൊന്നും അലസമായിരുന്നാൽ കരഗതമാവുന്നതല്ല. നമ്മുടെ സ്വാതന്ത്ര്യവും നമുക്കാരും ഔദാര്യമായി നൽകിയതല്ല. കൊടിയ യാതനയുടെ, വിയർപ്പിൻ്റെ, ചോരയുടെ, കണ്ണീരിൻ്റെ, രക്തസാക്ഷിത്വത്തിൻ്റെ ഒക്കെ നെടുവീർപ്പുണർത്തുന്ന കഥകൾ ആ ദീർഘസമരത്തിന് പിന്നിലുണ്ട്. കറുത്ത പൊന്നിനു വേണ്ടി കടൽ കടന്നെത്തിയ വിദേശികൾ ഇവിടുത്തെ കറുത്ത മനുഷ്യൻ്റെ ഭരണത്തിലും കൈകടത്തുകയായിരുന്നു. പോർട്ടുഗീസുകാരും ഡച്ചുകാരും ഫ്രഞ്ചുകാരും പിന്നെ ബ്രിട്ടീഷുകാരും. അതിനു മുൻപുള്ള അധിനിവേശ ചരിത്രം ഇവിടെ പരാമർശിക്കുന്നില്ല. എന്തായാലും എങ്ങനെയായാലും ആയിരത്തി അറുന്നൂറിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച ബ്രിട്ടീഷുകാർ രണ്ടു നൂറ്റാണ്ടിലധികം കാലമാണ് നമ്മെ കാൽച്ചുവട്ടിലമർത്തിയത്. കച്ചവടത്തിനായി ഭാരതത്തിലെത്തി പിന്നീട് ഭാരതീയരുടെ ആതിഥ്യമര്യാദകളും ഹൃദയചാപല്യങ്ങളും ചൂഷണം ചെയ്ത് ഇവിടെ അധികാരം സ്ഥാപിച്ച ബ്രിട്ടീഷുകാർ ഈ നാടിനെ ദൈനംദിനമെന്നോണം ദരിദ്രമാക്കുകയായിരുന്നു. അവരുണ്ടാക്കിയ പുരോഗമനാത്മകമായ മാറ്റങ്ങൾ അടിസ്ഥാന വിഭാഗങ്ങൾ അനുഭവിച്ച പട്ടിണിയും കഷ്ടപ്പാടുകളും കുറച്ചില്ല. അടിമച്ചങ്ങല മുറുകുന്നതറിഞ്ഞപ്പോൾ ഭാരതത്തിൻ്റെ അഭിമാനബോധം സടകുടഞ്ഞെണീറ്റു. അസ്വാതന്ത്ര്യത്തിൻ്റെ ബന്ധനം പൊട്ടിച്ചെറിയുവാനുള്ള ആധുനിക ഭാരതയുദ്ധത്തിൻ്റെ ബീജാവാപമായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിറവിയോടെ നാം കണ്ടത്. അന്ന് ആ പ്രസ്ഥാനത്തിൻ്റെ ഗതി നിയന്ത്രിക്കുവാൻ തലമുതിർന്ന ബുദ്ധിജീവികളും പ്രതിഭാശാലികളും ആദർശധീരരുമുണ്ടായിരുന്നു എന്നത് ഭാരതത്തിൻ്റെ ഭാഗ്യം. ഇച്ഛാശക്തിയുടെയും മനുഷ്യസ്നേഹത്തിൻ്റെയും ആൾരൂപമായ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവ് ഒരു യുഗപരിവർത്തനത്തിൻ്റെ പാഞ്ചജന്യമായിരുന്നു. പണ്ടൊരു ഭാരതയുദ്ധത്തിൽ, പതിനെട്ടര യുദ്ധത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ധർമ്മത്തിൻ്റെ ചേരിയിൽ നിന്ന് ആയുധമെടുക്കാതെ പൊരുതിയ കഥയാണ് വേദവ്യാസ വിരചിതമായ ശ്രീമഹാഭാരതത്തിൻ്റെ രത്നച്ചുരുക്കമേന്തുന്ന അന്തർധാര.
ആ പ്രാചീന സ്മൃതി മനസ്സിലുണർത്താനെന്ന പോലെ ഇന്ത്യക്ക് ഇരുപതാം നൂറ്റാണ്ടിൽ ലഭിച്ച ഇതിഹാസോജ്വല അവതാരമായിരുന്നു പോർബന്തറിലെ മണ്ണിൽ നിന്നുയർത്തെഴുന്നേറ്റ കർമ്മയോഗിയായ അഹിംസാ സിദ്ധാന്തം ആത്മാവിലേന്തിയ മഹാത്മാഗാന്ധി. അദ്ദേഹത്തോടൊപ്പം ഇന്ത്യൻ സ്വാതന്ത്ര്യമെന്ന വിദൂര സ്വപ്നത്തിലേക്ക് കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ മുന്നേറാൻ ജീവിതസുഖങ്ങളെല്ലാം ത്യജിച്ച് വമ്പിച്ച ഒരു സേനാവ്യൂഹം തന്നെ മുന്നോട്ട് വന്നു. ഇന്ത്യൻ യുവത്വത്തിൻ്റെ പ്രതീകമായ ജവഹർലാൽ നെഹ്റു, ഉരുക്കു മനുഷ്യനെന്ന് പിന്നീട് വിശേഷിപ്പിക്കപ്പെട്ട സർദാർ വല്ലഭായി പട്ടേൽ, സ്വരാജ്യം എന്ന മുദ്രാവാക്യം ആദ്യം മുഴക്കിയ ബാലഗംഗാധര തിലകൻ, കഠിനാധ്വാനത്തിൻ്റെ ഡൈനാമോകളായി അറിയപ്പെട്ടിരുന്ന ഗോപാലകൃഷ്ണ ഗോഖലെ, ലാലാ ലജ്പത് റായ്, ലക്ഷ്യം ഒന്നുതന്നെയെങ്കിലും വേറിട്ട മാർഗത്തിലൂടെ സ്വരാജ്യപ്രാപ്തിക്കായി യത്നിച്ച നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, അങ്ങനെയങ്ങനെ ഒട്ടനവധി പേർ. അവരെല്ലാം ആ മഹാത്മാവിൻ്റെ മനസ്സിനും കരങ്ങൾക്കും ഓരോരോ വിധത്തിൽ ശക്തി പകർന്നു. ഇന്ത്യ മഹാരാജ്യം ഒരൊറ്റക്കെട്ടായി വിദേശ ശക്തിയുടെ സംഹാരതാണ്ഡവത്തിനെതിരെ അണിനിരന്നു. സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ കിങ്കര ശക്തികളെ നിരായുധരായി നേരിടുന്ന മഹാത്മാവിൻ്റെ മാർഗത്തെ അവഹേളിക്കുവാനും ചിലർ ഇതിനിടെ ശ്രമിക്കാതിരുന്നില്ല. പക്ഷേ ഗാന്ധിജിയുടെ, ഇന്ത്യൻ ജനതയുടെ, ഇന്ത്യയുടെ സ്വപ്നം സഫലീകൃതമാവുക തന്നെ ചെയ്തു. കെട്ടിപ്പൂട്ടിയ ചങ്ങല വെട്ടിപ്പൊട്ടിക്കുവാൻ ആവേശമരളിയ ധീരതയോടെ ഉയർത്തെഴുന്നേറ്റ ഒരു ജനതയെ മർദ്ദനമുറകൾ അഴിച്ചുവിട്ട് നിർവീര്യരാക്കുവാൻ പറ്റില്ല എന്ന് ബോധ്യമായ ബ്രിട്ടീഷ് രാജ് അനവധി അനവധി ജാലിയൻ വാലാബാഗുകളും ചൗരി ചൗരകളും സൃഷ്ടിച്ചിട്ടാണെങ്കിൽ കൂടി അവസാനം ഇന്ത്യയിൽ നിന്ന് പിന്മാറി. ഇന്ത്യയുടെ ആ നിർവൃതിയുടെ നിമിഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രിയിൽ ചെങ്കോട്ടയിൽ ത്രിവർണ പതാക ഉയർത്തിക്കൊണ്ട് ചെയ്ത പ്രസംഗത്തിൽ മഹാനായ പണ്ഡിറ്റ്ജി പറഞ്ഞു, ലോകമുറങ്ങിക്കിടക്കവേ നൂറ്റാണ്ടുകളുടെ നിദ്രയിൽ നിന്ന് നാമിതാ ഉണരുന്നു. എത്രയോ കോടി ഭാരതീയരുടെ വികാരമായിരുന്നു പണ്ഡിറ്റ്ജിയുടെ ഈ വാക്കുകൾ ഉൾക്കൊണ്ടിരുന്നത്. അതെ, ഇന്ത്യ അജയ്യ ശക്തിയായി ഉണർന്നെഴുന്നേറ്റിരിക്കുന്നു. ആധുനിക ഇന്ത്യയുടെ, ഭാരതത്തിൻ്റെ ജന്മദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യപ്രാപ്തിക്കായി ഒന്നുചേർന്ന് പൊരുതിയ ജനതയിൽ ചെറിയൊരു വിഭാഗം സ്വാതന്ത്ര്യം ലഭിക്കുമെന്നായപ്പോൾ ജന്മഭൂമിയേക്കാൾ മതത്തിന് പ്രാധാന്യം നൽകി. എപ്പോഴും ചെറിയ കൂട്ടങ്ങളുടെ സ്വാർത്ഥതയും വിഭാഗീയതയും നാടിനെ കലാപഭൂമിയാക്കാറുണ്ട്. ഇന്ത്യൻ വിഭജനവും അതേ തുടർന്നുണ്ടായ വർഗീയ ലഹളകളും ഇന്ത്യൻ സ്വാതന്ത്ര്യ ചരിത്രത്തിൻ്റെ ഉജ്ജ്വല ശോഭയ്ക്ക് മാറ്റുകുറയ്ക്കുക തന്നെ ചെയ്തു.
സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ മുന്നണി പടയാളി മഹാത്മാഗാന്ധിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അന്നത്തെ പ്രസിഡന്റ് ആചാര്യ കൃപലാനിയും അതിർത്തി ഗാന്ധി എന്ന് വിളിക്കപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗഫാർ ഖാനും ഇംഗ്ലണ്ടിലെ ജീവിതം ഉപേക്ഷിച്ച് ഗാന്ധി ശിഷ്യയായി മാറിയ മാഡലിൻ സ്ലേഡ് എന്ന മീരാ ബെന്നും അങ്ങനെ അങ്ങനെ നിരവധി പേർ ഇന്ത്യാ വിഭജനത്തിലും വർഗീയ ലഹളയിലും മനംനൊന്ത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ നിന്ന് വിട്ടുനിന്നു എന്നതും ചരിത്രം. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും വർഗീയതയുടെ കാളകൂടം മനസ്സിൽ പേറുന്ന കുറേ പേരെങ്കിലുമില്ലേ? ഇന്ത്യ പാക് വിഭജനത്തിന് കൂട്ടുനിന്ന പ്രസ്ഥാനങ്ങൾക്ക് ഇതിനെന്തു മറുപടിയാണ് പറയാനുള്ളത്? ജന്മനാടിനോട് ചെയ്ത ചരിത്രപരമായ മഹാപരാധത്തിന് വർഗീയതയ്ക്കെതിരെ ബോധവൽക്കരണം നടത്തിയും മനസ്സിൽ നിന്ന് ജാതീയമായ വേർതിരിവെടുത്തുമാറ്റിയുമാണ് അവരുടെ പിൻഗാമികൾ പ്രായശ്ചിത്തം ചെയ്യേണ്ടത്. ലളിത ജീവിതം ഉപേക്ഷിച്ച സുഖലോലുപതയെ ഫാഷനാക്കിയ ഭരണാധികാരികൾ നാടിനെ വിഷമയമാക്കുന്നുവെങ്കിലും നമുക്ക് പ്രത്യാശിക്കാം, ഇരുട്ടിൽ പൊതിഞ്ഞ തിരുനാളങ്ങൾ പോലെ നന്മയുടെ പ്രകാശരേണുക്കൾ അങ്ങിങ്ങ് കാണുന്നുണ്ടല്ലോ. എനിക്ക് പട്ടാളക്കാരനാകണം എന്ന് പറയുന്ന കുഞ്ഞുങ്ങളിൽ വരെ നമുക്ക് ആ വെളിച്ചം കാണാം. സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിൽ, സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൻ്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കുമായുള്ള മഹായജ്ഞത്തിൽ വീരമൃത്യു വരിച്ചവർക്ക് സ്മരണാഞ്ജലി. അതിർത്തി കാക്കുന്ന ജവാന്മാർക്ക് ബിഗ് സല്യൂട്ട്. ഭാരതമെന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണമന്തരംഗം. കേരളമെന്നു കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്കു ഞരമ്പുകളിൽ. ജയ് ഭാരത്. Thank you.